ഹായ്, നമസ്കാരം. ഇതെന്താണെന്നറിയോ? ഇത് വിമ്മിന്റെ ശുദ്ധം എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. ബ്രാസൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഞാൻ സാധാരണ ബ്രാസ് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പീതാംബരി പൗഡർ ഉപയോഗിച്ചിട്ടാണ്. അത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഓക്കെ ഒന്ന് മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുള്ളൊരു ഉരുളിയാണ്. നമുക്ക് ഇതിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അവർ പറഞ്ഞിട്ടുണ്ട് ഡയറക്റ്റ് ലിക്വിഡ് അങ്ങ് യൂസ് ചെയ്യാന്നുള്ളത്. എന്നാൽ പിന്നെ ട്രൈ ചെയ്യല്ലേ. ഞാനൊരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന പോലത്തെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് ലിക്വിഡ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നന്നായിട്ട് നമുക്കൊന്ന് തേച്ച് നോക്കാം. അത്ര ഒരു സുഖം തോന്നില്ല, എനിക്ക് തോന്നില്ല നന്നായിട്ട് അഴുക്ക് പോകുന്നുണ്ടെന്ന് തോന്നില്ല. കുറച്ച് വെള്ളം അതുകൊണ്ടാണ് ഞാൻ ഒഴിച്ചത്. കുറേ സമയം നന്നായിട്ടിങ്ങനെ ഉരച്ച് കഴുകിയപ്പോൾ ഏകദേശം ഈ ഒരു ലെവലിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് പീതാംബരി പൗഡർ തന്നെയാണ്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇത്രയും കഷ്ടപ്പാടില്ലായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് ഈ പ്രോഡക്റ്റ് അത്ര ഇഷ്ടമായില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിൽ ഇച്ചിരി പുളിയോ അല്ലെങ്കിൽ നാരങ്ങാ നീരോ ഒക്കെ ഒഴിച്ചിട്ട് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ചിലപ്പം ഒരു പ്രയോജനം ഉണ്ടായിരിക്കും. പ്രയോജനം ഇല്ലയെന്നല്ല, പക്ഷെ നല്ല കഷ്ടപ്പാടുണ്ട്. നല്ല അഴുക്കുള്ള പാത്രമൊക്കെ ആണെങ്കിൽ കൈയും നന്നായിട്ട് കേടാവുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye, tata.